എറണാകുളത്ത് സ്ഥാനാർത്ഥിക്ക് നേരെ മർദ്ദനം. തൃക്കാക്കര എൽ ഡി എഫ് സ്ഥാനാർത്ഥി പി സി മനൂപിനെയാണ് മർദ്ദിച്ചത്.
യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ ബന്ധു രാമദാസൻ മനൂപിന്റെ കൈവിരൽ കടിച്ചു മുറി മുറിച്ചു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്.
അതെ.
അർച്ചന വിവരങ്ങൾ നൽകും. അർച്ചന, എന്താണ് സംഭവം?
ശ്രീനിധി, ഇന്ന് വൈകിട്ട് ആറ് മണിയോട് കൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. ഈ തൃക്കാക്കര നഗരസഭ ഹെൽത്ത് സെന്റർ വാർഡിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പി സി മനൂപിന് നേരെയാണ് ഈ അക്രമം ഉണ്ടായത്. സ്വന്തം വീടിന് മുന്നിൽ നിൽക്കുമ്പോഴാണ് ഇത്തരത്തിൽ ഈ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ ബന്ധു രാമദാസൻ മദ്യലഹരിയിലെത്തി മനൂപിന് നേരെ പാഞ്ഞെടുത്തത്. ഈ അക്രമം തടുക്കുന്നതിനിടെയാണ് ഇത്തരത്തിൽ മനൂപിന്റെ വലത് കൈയിലെ തള്ളവിരൽ രാമദാസ് കടിച്ചു മുറിച്ചത്. ആഴത്തിലുള്ള മുറിവ് വിരലിലുണ്ട്. മനൂപിന്റെ അടിവയറിനും മർദ്ദനമേറ്റിട്ടുണ്ട്. ഇപ്പോൾ തൃക്കാക്കരയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഒരു ഒരു തരത്തിലുമുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായി പറയുന്നില്ല. തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ വിലയിരുത്തി സഹപ്രവർത്തകർക്കൊപ്പം നിൽക്കുമ്പോഴാണ് ഇത്തരത്തിലൊരു അക്രമം ഈ സ്ഥാനാർത്ഥിക്ക് നേരെ ഉണ്ടാകുന്നത്. എന്തായാലും യാതൊരു തരത്തിലുള്ള പ്രകോപനവും ഇല്ലാതെയാണ് ഈ അക്രമം എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഇതിനെതിരെ ഇപ്പോൾ പോലീസിലെ അടക്കം കേസ് പരാതി കൊടുക്കാൻ ഒരുങ്ങുകയാണ് മനൂപ്. എന്തായാലും ഇപ്പോൾ തൃക്കാക്കരയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്.